ഈ കോഴിക്കോട്ട് ഒരു പി എസ് സി നിയമനം ബന്ധപ്പെട്ട് പി എസ് സി അംഗത്തെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാർട്ടി അംഗം, പ്രത്യേകിച്ച് ഒരു നേതാവ്, യുവജന നേതാവ് കൈക്കൂലി വാങ്ങിയെന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു.
ഓ ഈ ആവശ്യമായ പരിശോധന നടത്തി നിലപാട് സ്വീകരിക്കുമെന്ന് യാതൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കുന്നേ ഉള്ളൂ.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പാർട്ടി?
ഗവൺമെൻറ്റും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കർശനമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ പി എസ് സി മെമ്പർമാരെ നിശ്ചയിക്കാൻ വേണ്ടി പൈസ വാങ്ങിയിട്ട് നിശ്ചയിക്കുന്നതല്ല. സി പി ഐ എമ്മിൻ്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾ മാത്രമേ പി എസ് സി മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കുള്ളൂ. അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ഈ മന്ത്രി മുഹമ്മദ്
ഈ മന്ത്രി റിയാസിന്റെ അടക്കം പേര് ഈ പരാമർ അല്ല പരാമർശിച്ചു എന്നാണ് പറയുന്നത്.
റിയാസിനൊന്ന് അങ്ങനെ പേര് എൻ്റെ എൻ്റെ പേര് പറയുന്നുണ്ട്, ഞാൻ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് എന്ത് അന്വേഷിക്കണ്ടേ?
അപ്പോൾ അത് അല്ല, അത് അന്വേഷിക്കണമെന്ന് മന്ത്രി റിയാസ് തന്നെ വ്യക്തമാക്കി. അപ്പോൾ അത് അത്തരത്തിൽ
എന്ത് എന്ത് അന്വേഷിക്കാൻ? റിയാസ് അത് കൃത്യമായിട്ട് നിഷേധിച്ചു. യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും അതിനകത്ത് മാത്രമല്ല, ഞങ്ങൾക്കറിയാലോ ഇല്ലാന്ന്.
അല്ല, അത് അന്വേഷിക്കണമെന്ന് കൂടി മന്ത്രി പറഞ്ഞു.
അത് വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതായത് പി എസ് സി മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം.
പക്ഷേ ഈ റിയാസ്
അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളതാണ്. ആ ധാരണ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
പക്ഷേ റിയാസ് ഈ മന്ത്രിയായതിനു ശേഷം ഇത്രയും ആരോപണങ്ങൾ ഇങ്ങനെ ഒത്തിരി വരുന്നത് അതല്ല, നമ്മളല്ല ഉന്നയിക്കുന്നത്.
ആരോട് നിങ്ങൾ നിങ്ങളിലുള്ളിടത്തോളം കാലം ആരോടും ആരോടും വന്നുകൊണ്ടിരിക്കും. ആ നിങ്ങളെ പണി, നിങ്ങളെ പ്രധാനപ്പെട്ട പണി തന്നെ ആരോടും ഉന്നയിക്കില്ലേ?
ഈ കോഴ ആരോപണം പാർട്ടിക്കുള്ളിൽ മാത്രം നിന്നാൽ മതി, അതൊരു പോലീസ് അന്വേഷണത്തിലേക്കൊക്കെ നീങ്ങേണ്ടതില്ലേ?
അത് നമുക്ക് അന്വേഷിച്ച് നോക്കാം
അല്ല, അക്കൗണ്ട് അവര് പണം കൈമാറിയതിനെ സംബന്ധിച്ച് രേഖകൾ സഹിതം ഉണ്ടെന്നാണല്ലോ അവർ പറയുന്നത്.
എങ്ങനെ വേണ്ടത്. ആയിക്കോട്ടെ എന്ന് അവർ അത് അവരോട് അത് അവരന്വേഷിച്ചോട്ടെ, അവരന്വേഷിച്ചു.
അപ്പൊ അതൊരു പോലീസ് അന്വേഷണത്തിലേക്കല്ലേ, പാർട്ടി അന്വേഷണത്തിനപ്പുറത്തേക്ക്?
പോലീ പോലീസിൻ്റെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. നമുക്കെന്താർക്കും ഞങ്ങൾ പോലീ പോലീസ് അന്വേഷിക്കേണ്ട, സി ബി ഐ അന്വേഷിക്കേണ്ട, ഇനി ഇ ഡി അന്വേഷിക്കേണ്ട എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഈ കോഴിക്കോട്
ആരെ വേണം അന്വേഷിച്ചോട്ടെ.
ഈ പാർട്ടി
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല.
ഈ
അല്ലാതെ അത് വേറെ പാർട്ടികളെ നോക്കിയാൽ മതി കേട്ടോ.
പാർട്ടി നേതാക്കളുമായി ബന്ധപ്പെട്ട ചില ആളുകൾ അങ്ങനെ കേന്ദ്രീകരിച്ചൊരു കോക്കസ് ആയിട്ടും അങ്ങനെ ഒരു മീഡിയേറ്ററൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ആരോപണം.
ആ ഏത് പത്രം ഏത് പത്രം?
ഞാൻ Mathrubhumi.
Mathrubhumi. നിങ്ങൾക്ക് പിന്നെ വേറെ വാർത്ത ഉണ്ടാക്കുമല്ലേ നിങ്ങൾ ഉണ്ടായിക്കോ കേട്ടോ.
പക്ഷെ അതുപോലെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള എം എ ബേബി, അതോടൊപ്പം തന്നെ തോമസ് ഐസക്കൊക്കെ ഈ പാർട്ടിയുടെ തോൽവിയെ സംബന്ധിച്ചൊക്കെയുള്ള വിമർശനങ്ങൾ, അതായത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിമർശനങ്ങൾ തന്നെ പുറത്താണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞങ്ങൾ പാർട്ടി ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും, പുറത്ത് പറയേണ്ടത് പുറത്തും പറയും.
അല്ല, അവർ പറയുന്ന വിമർശനം
ഏയ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും, പുറത്ത് പറയേണ്ടത് പുറത്തും പറയും.
അല്ല, ഏറ്റവും ശോഷിച്ച
ഈ മന്ത്രിയുടെ
പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ അവരെ കൃത്യമായിട്ടുള്ള രേഖ പുറത്തു വിട്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വെറുതെ വേറെ വർത്താൻ പറയേണ്ട കാര്യം
അല്ല, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ പുറത്തിങ്ങനെ നേതാക്കൾ തന്നെ ഇങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ
അതല്ല ഞാൻ പറഞ്ഞത്. മുതിർന്ന നേതാക്കൾക്ക് ഈ നടന്ന ചർച്ചയെല്ലാം അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പത്രക്കാരോട് പറയുന്നതിൽ യാതൊരു പ്രയാസമില്ല,
ഈ ആൽ
പറയുന്നത്? കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അത് നിങ്ങൾ ഇങ്ങനെ കുഴപ്പമുണ്ടെന്ന് അറിയിച്ച്
ഈ ആല
ഒരു കേന്ദ്രീകൃത
അതല്ലേ ഞാൻ പറഞ്ഞു. സെൻട്രൽ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയല്ലോ. പിന്നെ അതിനപ്പുറം എന്താ പറയേണ്ട കാര്യം?
ബി ജെ പിക്ക് ഏറ്റവും അധികം വളർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു സ്ഥലം ആലപ്പുഴയാണ്. പ്രത്യേകിച്ച് കായംകുളത്ത് വലിയൊരു മുന്നേറ്റം അവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെ സംബന്ധിച്ച് ഇന്നിപ്പോ
അതെല്ലാം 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 പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഞങ്ങൾ അതിശക്തിയായിട്ട് കായംകുളം ഉൾപ്പെടെയുള്ള ആലപ്പുഴയിലാകെ മുന്നോട്ടേക്ക് വരും.
ഈ പ്രത്യേകിച്ച് ഈ പാർട്ടിക്കൊപ്പം ആലപ്പുഴയിൽ നിന്ന കുറച്ച് സമുദായങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ട്
അവരൊക്കെ ഒന്നും പോയിട്ടില്ല, നമുക്ക് ചില ആൾ പോയിട്ടുണ്ടാവും, അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരും. യെസ്, പിന്നെന്താ
തിരിച്ചുകൊണ്ടുള്ള നടപടികൾ.
വെള്ളാപ്പള്ളി നടേശനുള്ള നിലപാടിൽ ഒരു മാറ്റവുമില്ല സാർ.
പിന്നെന്താ ഏ.
വെള്ളാപ്പള്ളി നടേശൻ.